എങ്ങനെ പറയണമെന്നറിയില്ല, പക്ഷേ പറയാതെ പറ്റില്ല. ഒളിപ്പിച്ചു വെച്ച അക്കാര്യം വെളിപ്പെടുത്തി Kukku. D four dance reality ഷോയിലൂടെയാണ് കുക്കു പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. പ്രണയവിവാഹമായിരുന്നു കുക്കുവിന്റേത്. കുക്കുവിന്റെ ഭാര്യ ദീപ പോളാണ്. ഇരുവരും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തങ്ങളുടെ വിശേഷങ്ങൾ ഇരുവരും ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോൾ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്ന് സഫലമായ കാര്യമാണ് കുക്കു പറയുന്നത്. തങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെന്തായാലും സന്തോഷം നൽകുമെന്ന് തങ്ങൾക്കറിയാം എന്ന് കുക്കു വീഡിയോയിൽ പറയുന്നുണ്ട്. തങ്ങൾ ഭയങ്കര ഹാപ്പിയാണെന്നും കുക്കു പറയുന്നു. നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെന്തായാലും സന്തോഷം നൽകുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മൾ നല്ല ഹാപ്പിയാണ്. നിങ്ങളും ഹാപ്പിയാകും. ഞങ്ങൾക്ക് ഇതെങ്ങനെ പറയണമെന്നറിയില്ല, പക്ഷെ പറയാതെ പറ്റില്ല. നമ്മുടെ സന്തോഷം അറിയാൻ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണ്. ഒരുപാട് ആളുകൾ രണ്ടാഴ്ചയായി ചോദിക്കുന്നുണ്ട്, ദുബായിൽ എന്താണ്, ഇവിടെ എന്തിനാണ് ചുറ്റിത്തിരിയുന്നത് എന്നൊക്കെ. നിങ്ങൾക്കറിയാമെങ്കിലും ഞാൻ പറയാം. പിറന്നാൾ ദിനത്തിൽ തന്നെ അനൗൺസ് ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ രണ്ടാളുടെയും സ്വപ്നം തന്നെയാണ്. ദുബായിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കെ സ്ക്വാഡ് ഇങ്ങനെ ആയതിൽ അതിന്റെ ഫുൾ ക്രെഡിറ്റും അതിലെ കുട്ടികളും അവരുടെ കുടുംബവുമാണ്. ഞങ്ങളുടെ സ്വപ്നങ്ങൾ ഒരുമിച്ചെത്തിയപ്പോൾ നമ്മുടെ യാത്ര കൂടുതൽ ഉയരത്തിലേക്ക് എത്തുന്നു. ഗർഭിണിയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അതൊന്നുമല്ല, കെ സ്ക്വാഡിനെ ഞങ്ങൾ ഇന്റർനാഷണൽ ബ്രാൻഡാക്കി മാറ്റിയിരിക്കുന്നു. ഞങ്ങൾ ഇതായിരുന്നു ഇത്രനാൾ ഒളിപ്പിച്ചു വെച്ചത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചുകൊണ്ട് ഒരിക്കലും ചെറിയ കാര്യമല്ല. വളരെ ചെറിയ സ്റ്റേജിൽ നിന്നും ഇത്രയും അടിപൊളിയായിട്ട് നമ്മളെ എത്തിച്ചതിൽ കെ സ്ക്വാഡിലെ നിങ്ങൾക്കും ഒരുപാട് പങ്കുണ്ട്. നാലു വർഷമായി കൊച്ചിയിലെത്തിയിട്ട് കേരളത്തിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ എന്നതിൽ ഉപരി ഇന്റർനാഷണൽ എന്ന ചിന്ത ഒരു സ്വപ്നമായിരുന്നു എന്നും ദുബായിൽ എവിടെയാണ് എങ്ങനെ എന്ന് പിന്നാലെ പറയാമെന്നും ഇനിയും ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ടെന്നും കുക്കു പറയുന്നു. ദീപയുടെ പിറന്നാൾ ദിനമായതുകൊണ്ട് ഇത് അനൗൺസ് ചെയ്തു എന്നത് മാത്രമാണെന്നും ദുബായിലെത്തിയപ്പോൾ ആകെ മിസ് ചെയ്യുന്നത് കൊച്ചിയിലെ സ്ഥാപനമാണെന്നും കുക്കു പറയുന്നു.